ഇപ്പോൾ എന്തായാലും ചക്കയുടെ മാങ്ങയുടെയൊക്കെ സീസണാണ്. അപ്പോൾ നല്ലൊരു മാമ്പഴ പായസത്തിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഇപ്പോഴത്തെ ഞാനിവിടെ 3 നന്നായിട്ട് പഴുത്ത മാമ്പഴമാണ് എടുത്തേക്കുന്നത്. നമ്മൾ മാമ്പഴ പായസം ഉണ്ടാക്കാനായിട്ട് അധികം നാരുകളൊന്നും ഇല്ലാത്ത ഒരു മാങ്ങയാണ് എടുക്കേണ്ടത്. അതിങ്ങനെ ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അരച്ച് ചേർക്കണമെന്നുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ നമ്മൾ അങ്ങനെയും ചെയ്യാറുണ്ട്. പക്ഷേ ഇതിപ്പം ഞാനിന്ന് അരയ്ക്കാതെയാണ് ഉണ്ടാക്കുന്നത്. ഇനി ഗ്യാസിൽ നമുക്ക് 100 ഗ്രാം ചൗരി ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നപ്പോഴത്തേക്കും നമ്മൾ ചൗരി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ഏകദേശം ഒരു 15-20 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും ചൗരി നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. ഇപ്പുറത്ത് നമ്മൾ ഒരു ഉരുളിയോ അല്ലെങ്കിൽ വലിയൊരു ചീനിച്ചട്ടിയോ വെച്ച് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ മാമ്പഴമൊക്കെ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാമേ. എന്നിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കണം. നമ്മൾ ചക്ക വരട്ടുന്നത് പോലെ വരട്ടിയൊന്നും എടുക്കണ്ട. മാമ്പഴം അങ്ങ് ഉടഞ്ഞ് കുഴഞ്ഞു പോകാൻ പാടില്ല. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കിടക്കുന്നതാണ് നമുക്ക് ഇടയ്ക്കൊന്ന് കടിക്കാനായിട്ട് നല്ലത്. ഇപ്പോൾ ഇത് ഏകദേശം മാമ്പഴമൊക്കെ ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട് ചെറുതായിട്ട്. എന്നാൽ ഭയങ്കരമായിട്ടങ്ങ് കുഴഞ്ഞു പോയിട്ടുമില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ചൗരിയൊക്കെ ദേ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അതും കൂടി ആ വെള്ളത്തോടു കൂടി തന്നെ നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാമേ. അപ്പം ചൗരിയിൽ വെള്ളം കുറഞ്ഞു വന്നപ്പോഴത്തേക്കും ഞാനൊരു ഇച്ചിരി വെള്ളം തിളപ്പിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു പായസമാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു സീസണിൽ മാത്രമേ ഉള്ളൂ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. ഇനി ഞാനിവിടെ ഒരു 1.5 ഉണ്ട ശർക്കര ഒരു വലിയ ഉണ്ടയും പിന്നെ ഒരു പകുതി ഉണ്ടയും കൂടെ ശർക്കര ഉരുക്കി അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അതും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതേപോലത്തെ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ കഴിവതും കറുത്ത ശർക്കര എടുക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മളെപ്പോഴും ശർക്കര എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉരുക്കിയതിന് ശേഷം അരിച്ചൊഴിക്കുന്നതാണ് നല്ലത്. അത് ഏകദേശം നന്നായിട്ടിങ്ങനെ തിളച്ച് വരുമ്പോഴത്തേക്കും രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. നമ്മൾ ചവ്വരി ചേർത്തിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രയും ഒരു ലൂസ് ഇല്ലാന്നുണ്ടെങ്കിൽ അതങ്ങ് കുറുകി ഭയങ്കരമായിട്ട് കട്ടിയായി പോവും. ഇനി ഞാനിവിടെ കുറച്ച് ഏലക്ക ഒന്ന് ചതച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അങ്ങനെ ഏറ്റവും ലാസ്റ്റ് നമ്മൾ നല്ല കട്ടിപ്പാൽ, തലപ്പാൽ, ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊഴിച്ച് കഴിഞ്ഞാൽ നമ്മളിനി ഇത് തിളയ്ക്കാൻ പാടില്ല. ഗ്യാസ് അപ്പം തന്നെ അങ്ങ് ഓഫ് ചെയ്തേക്കണം. ആ ഒരു ചൂടിൽ തന്നെ കിടന്നത് നന്നായിട്ടിങ്ങനെ ഒന്ന് ചൂടായി വരണം, അത്രയേ ഉള്ളേ. ഇനി നമുക്ക് ഒരു കുഞ്ഞ് കൈച്ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒന്നോ ഒന്നരയോ ടേബിൾ സ്പൂണ് നെയ്യൊഴിച്ച് കൊടുത്തിട്ട് ഉണക്കത്തേങ്ങ ഇട്ട് കൊടുക്കാം. ഈ ഒരു മാമ്പഴ പായസത്തിനും നമുക്ക് ചുക്കുപൊടിയും ജീരകപ്പൊടിയും ചേരില്ല, ഏലക്കപ്പൊടി മാത്രമാണ് നല്ലത്. ജീരകപ്പൊടി ഒട്ടും തന്നെ ചേരത്തില്ല, അത് വേറൊരു ഫ്ലേവറായിപ്പോവേ. ഇനി നമുക്ക് തേങ്ങയൊക്കെ ദേ നന്നായിട്ടിങ്ങനെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. അതും ഏകദേശം നന്നായിട്ടിങ്ങനെ വീർത്ത് ബബിളായിട്ട് വരുമ്പം നമുക്ക് കശുവണ്ടി പരിപ്പ് അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ കറുത്ത എള്ളുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെയൊക്കെ ഇട്ട് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. അത് വെറുതെ ഇങ്ങനെ കിടക്കുന്ന കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഇനി നമ്മുടെ പായസത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനത്തെ നമ്മുടെ അടിപൊളി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടോടെ തണുപ്പിച്ചൊക്കെ കഴിക്കാമേ. നമ്മുടെ ഈ ചാനലിൽ കുറേ കുറേ നല്ല റെസിപ്പീസും ബ്ലോഗ്സും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ കിഡിലൻ മാമ്പഴ പ്രഥമൻ, അതായത് മാമ്പഴ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.